ഓണാഘോഷ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു ഓണാഘോഷം സംഘടിപ്പിച്ചത് വിവിധ കലാപരിപാടികളും നടത്തി ചവറ പരിപാടി ാണ് ഓണാഘോഷർമാനും മുൻ മന്ത്രിയുമായ ഷിബു ബേബി ജോൺ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു വിദ്യാർത്ഥികളുമായി ഷിബു ബേബി ജോൺ തുറന്ന സംവാദവും നടത്തി കലാമേളയിലും പങ്കാളിയായി ഏത് മേഖലയാണെങ്കിലും നിങ്ങൾക്കൊരു ഭാവി അതിൽ കാണാവുന്ന ഒരു കേവലമായി പുസ്തകത്തിലുള്ളത് പഠിക്കുക അല്ലെങ്കിൽ മെഷീൻസുമായി ബന്ധപ്പെട്ട് പഠിക്കുക എന്നുള്ളതല്ല നമ്മുടെ ഒരു സർഗവാസനകളുടെ വികാസവും ഒക്കെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാകണം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള നിർദ്ദേശങ്ങൾ കുറച്ചുകൂടി ഇവിടുത്തെ എന്തെങ്കിലും മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് പറയാനുള്ള ഒരു അവസരമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് അല്പസമയം ചെലവഴിക്കാവെന്ന് പറഞ്ഞത് ഓണാഘോഷത്തോടനുബന്ധിച്ച് ട്രെയിനുകളുടെ ഉൾപ്പെടെ വിവിധ കലാപരിപാടികളും നടന്നു പൂക്കള മത്സരം വടംവലി കുടമടി എന്നിവയും നടത്തി പ്രിൻസിപ്പൽ കെ കെ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു ഓണസദ്യയും ഒരുക്കി ന്യൂസ് ബ്യൂറോ ചവറ